അറുക്കുന്ന ജോലിയൊരിക്കലും നന്നല്ല, ഉപജീവനത്തിനെങ്കിലും പാടില്ല. ഹൃദയത്തിൽ ദയയില്ലായ്മയും വരുന്നുണ്ട് എന്നുള്ള വിവരം ഇഹ്യയിൽ കിടപ്പുണ്ട്. മരിക്കുന്ന സമയം ബുദ്ധിമുട്ടത് നേരിടും, അതുപോൽ പ്രയാസം പലതുമേ വന്നെത്തിടും. അതിനാലേ ഈ പണി നിർത്തലേറ്റം നല്ലതാ, മരിക്കുന്ന സമയം റാഹത്താകാൻ നല്ലതാ എന്നുള്ള ആശയമോർത്ത് പെരുമാറേണ്ടതാ. മരിക്കുന്ന സമയം റാഹത്താകാൻ നല്ലതാ. എന്താ പറഞ്ഞു? അറുക്കണ ജോലി, അറിവ് സ്ഥിരമായിട്ട് അറുക്കണ പരിപാടി ഉണ്ടല്ലോ, അത് നിർത്തൽ നല്ലതാണ്. അത് ഇനി ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ്, വെച്ചാൽ കുട്ടികൾക്കും മക്കൾക്കും തൊഴിലിന് വേണ്ടിയിട്ടാണ്, ആ തൊഴിലാണ് മാറ്റുക. മഹാനായ ആലുവായി അബൂബക്കർ മുസ്ലിയാർ അടുക്കൽ ഒരാൾ ചെല്ലുണ്ടായി. എൻ്റെ ഒരു കൂട്ടുകാരനാണ്. കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ ഞാൻ പരിചയമുള്ള ഒരാളാണ്, വയസ്സായ ഒരാളാണ്. മുമ്പർക്ക് അറുവാണ് ജോലി. അപ്പോൾ ആലുവായുടെ അടുത്ത് ചെന്നപ്പോൾ എന്താ നിങ്ങളെ തൊഴിൽ, എന്താ പണിയെന്ന് ചോദിച്ചപ്പോൾ ഇച്ച് അറുവാണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ മഹാനായ ആലുവായി മുസ്ലിയാർ വെറ്റില മുറുക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ഒരൊറ്റ തുപ്പം പരമേത്തക്ക്. എന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ഈ പണി ഇവിടെ നിർത്തിക്കളാട്ടോ പറഞ്ഞു, മുതൽ ഈ പരിപാടി വേണ്ട പറഞ്ഞു. ഈ അറുക്കുന്ന ആളുകൾക്ക് ഹൃദയം കാഠിന്യമാവുന്ന പറഞ്ഞു. ഓൽക്ക് എന്തിനും ഒരു ദയ ഉണ്ടാവില്ല. ആ ദയ കാരണം, ആ ദയയില്ലാ ദയയില്ലായ്മ കാരണം ചിലപ്പോൾ മരിക്കാൻ പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വരലുണ്ട്. അതാണ് ഇവിടെ പറയണത്, അറുക്കുന്ന ജോലിയൊരിക്കലും നന്നല്ല, ഉപജീവനത്തിനെങ്കിലും നന്നല്ല. ഉളുഹിയ്യത്ത് അറുക്ക, അതൊരു ദിവസമല്ലേ ഉള്ളൂ, ഒരു നേരൊക്കെയല്ലേ ഉള്ളൂ. ഉളുഹിയ്യത്ത്, അതുപോലെ തന്നെ അക്കീക്ക, അങ്ങനത്തെയൊക്കെ ഒന്ന് അറുക്ക. ഇത് സ്ഥിരം പരിപാടിയപ്പോഴാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, അപ്പോൾ ഉളുഹിയ്യത്ത് അറുത്തൂടെ, അക്കീക്ക അറുക്കണില്ലേ? അതൊക്കെ മുടം തന്നെയായ ചോദ്യങ്ങളാണ്. ഇവിടെ പറയണത് എന്താണ്? ദിവസം, എല്ലാ ദിവസവും പരിപാടി, നമ്മൾ തൊഴിലിന് പോകും പോലെ പരിപാടി, അറുക്കണ പരിപാടി, അതാണ് പാടില്ല എന്ന് പറഞ്ഞത്. എന്നാൽ മരിക്കുന്ന സമയം ബുദ്ധിമുട്ടത് നേരിടും, അതുപോൽ പ്രയാസം പലതുമേ വന്നെത്തിടും.
അപ്പോൾ ഹൃദയത്തിൽ ഒരു ദയ ഉണ്ടാവില്ല. അങ്ങനത്തെ മനുഷ്യനെന്ത് ചെയ്യും? മരിക്കണ സമയത്ത് പ്രയാസമായി വരും. അതിനാലേ ഈ പണി നിർത്തലേറ്റം നല്ലതാ. അപ്പോൾ ഈ പണി ഗജിനോടത്തോളം അതുകൊണ്ട് ഒഴിവാക്കുക നല്ലത്. അങ്ങനെ മരിച്ച ആൾക്കാരൊക്കെ, മരിക്കണ ആൾക്കാരൊക്കെ അല്ല അറുക്കണ ആൾക്കാരൊക്കെ അതേപോലെ മരിച്ച സംഭവമാണ് ഈ അറു മൂരി അങ്ങനെ വലിച്ചത് അതേപോലെയാണ് മരിച്ച. അപ്പം ഞങ്ങളവിടെ ഉണ്ടാകുന്ന ഒരാൾ, ആളെ പേര് പറയണില്ല, നിങ്ങളറിയുള്ളൂ. അയാൾ അതേപോലെ അറുക്കണ ആളായിരുന്നു. ഒരു ദിവസം തന്നെ അഞ്ചും എട്ടും പത്തൊക്കെ അറിവുണ്ടാവും. അങ്ങനെ അയാൾ ലാസ്റ്റ് മരിച്ചപ്പോൾ റൂഹാണ് പോണില്ല. മരിച്ചിട്ട് ചേക്കുട്ടിപ്പാപ്പുള്ള പോലെ റൂഹ് പോണില്ല. ചേക്കുട്ടിപ്പാപ്പുള്ള ആൾക്കാർ അങ്ങനെയാണ്, റൂഹ് പോവില്ല എന്നതുപോലെ പിന്നെ വേറൊരാളത് ഒഴിഞ്ഞു വാങ്ങിയാലേ കാര്യം നടക്കുള്ളൂ. അങ്ങനത്തെ ആളെയും ഞാൻ കണ്ടുക്കണു മുമ്പ് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത്. അപ്പോൾ അപ്പോൾ നല്ല കാര്യമല്ല എന്നപ്പോൾ ഈ പറയണത്. ദിവസമുള്ള പരിപാടി, ദിവസമുള്ള അറിവിനെ പറ്റിയിട്ടാണ് ഈ പറയണത്. അതുപോൽ പ്രയാസം പലതുമേ വന്നെത്തിടും, അതിനാലെ ഈ പണി നിർത്തലേറ്റം നല്ലതാ. മരിക്കുന്ന സമയം റാഹത്താകാൻ നല്ലതാ എന്നുള്ള ആശയം ഓർത്ത് പെരുമാറേണ്ടതാ. അപ്പോൾ ഇത് തഴവാ ഉസ്താദിൻ്റെ ബെയ്ത്തിൻ്റെ രീതിയിലാണ് ഞാൻ പാടുന്നത്. തഴവിയിൽ നോക്കിയത് കാണില്ല. അങ്ങനെ പല തഴവിയും ഞാൻ ഉണ്ടാക്കും. അപ്പോൾ ഇൻഷാ അല്ലാ ഓരോരോ മസ്അലകൾ ഓരോരോ ദിവസം നിങ്ങളിലേക്കായി വരും. ഒന്നാമത്തെ മസ്അലയാണ് അറിവ്. അപ്പോൾ അറിവിന് അറുക്കണിനെ പറ്റിയിട്ട് അതിൻ്റെ തൊഴിലിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാ അടുത്ത രണ്ടാം ഭാഗം മസ്അല അടുത്ത ലക്കം വരുന്നതാണ്.